കൊല്ലം കുളത്തൂപ്പുഴയിൽ കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്തത് മൂന്ന് പോക്സോ കേസുകളാണ്. പതിനേഴ് വയസ്സുകാരിയായ പെൺകുട്ടിയെ പ്രണയം നടിച്ച വിവാഹാഭ്യർത്ഥന നൽകി തമിഴ്നാട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയും ചെയ്തു വന്ന കൂവക്കാട് സ്വദേശിയായിട്ടുള്ള ഇരുപത്തിനാല് വയസ്സുള്ള അഖിലിനെയാണ് കഴിഞ്ഞ ദിവസം പോക്സോ കേസ് രജിസ്റ്റർ ചെയ്ത കുളത്തൂപ്പുഴ പോലീസ് റിമാൻഡ് ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെയാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിക്കെതിരെ കുളത്തൂപ്പുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് പതിനേഴ് വയസ്സുള്ള അഗതി മന്ദിരത്തിൽ താമസിച്ചു വന്നിരുന്ന പെൺകുട്ടിയെ ഇരുപത്തൊന്നുകാരൻ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയും കുളത്തൂപ്പുഴ ഡാലി സ്വദേശിയായിട്ടുള്ള ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന യുവാവിനെ കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തത്. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ഇത്തരത്തിലുള്ള കേസുകൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. പോലീസും ബന്ധപ്പെട്ട വകുപ്പുകളും ഈ മേഖലയിൽ ബോധവൽക്കരണ ക്ലാസുകൾ ഉൾപ്പെടെ സംഘടിപ്പിക്കണമെന്നാണ് പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ അഭിപ്രായം. Keralathanima news, Kulathupuzha.